ദേ എൻ്റെ കൂടെ ഒന്ന് വന്നാൽ നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിനും കണ്ണിനും ഒക്കെ കുളിർമ നൽകുന്ന നല്ലൊരു സ്നേഹത്തിൻ്റെ കാഴ്ച കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്ന ഫുഡിന് കുറച്ച് പേർ അവിടെ കാത്തിരിപ്പുണ്ട്. അവരെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒപ്പം തന്നെ അവരുടെ സ്നേഹവും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം മതവിശ്വാസികളായ ആളുകളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, മുസ്ലിമിൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് നായകൾ മുഴുവനായും ഹറാമാണ്, നജസാണ്, അതിനെ നമ്മളുടെ ജീവിതത്തിലേക്ക് അടുപ്പിക്കരുത് എന്നുള്ളൊരു തെറ്റിദ്ധാരണ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ നായകളെക്കുറിച്ച് തിരു നബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതും, ഒപ്പം തന്നെ എന്താണ് അത് ആ ഒരു പറഞ്ഞതിനെ ആളുകൾ ഏതൊക്കെ രീതിയിൽ പറഞ്ഞ് പൊലിപ്പിച്ച് തെറ്റിദ്ധരിച്ച് നായയെ ജീവിതത്തിൽ നിന്നും അതുപോലെ തന്നെ അത് പരിപൂർണമായും ഹറാമാണ്, അതിനെ ഒരു രീതിയിലും നമ്മൾ അതിനെ കെയർ ചെയ്യാൻ പാടില്ല എന്ന രീതിയിലേക്കുള്ളൊരു തെറ്റിദ്ധാരണ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണിച്ചു തരികയാണ്. മാക്സിമം ഈ ഒരു വാർത്ത നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള ജീവികൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുക.
ഉമിനീരാണ് നജസ്. അത് അഥവാ കയ്യിലെങ്ങാനും തൊട്ടാൽ അല്ലെങ്കിൽ ശരീരത്തിലോ ഡ്രസ്സിലോ ആയാൽ അതിന് 7 വെള്ളം കൊണ്ട് കഴുകണം എന്നാണ് പഠിപ്പിച്ചത്. അല്ലാതെ പട്ടിയെ തൊടരുതെന്നോ അല്ലെങ്കിൽ അതിനെ ജീവിതത്തിലേക്ക് അടുപ്പിക്കരുതെന്നോ അതിന് വെള്ളം കൊടുക്കരുതെന്നോ അതിനെ സ്നേഹിക്കരുതെന്നോ അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പക്ഷെ ആ ഒരു വാക്കിനെ ചില ആളുകൾ ചേർന്നുകൊണ്ട് പട്ടിയെ പൂർണ്ണമായും നജസ്, അതായത് നിഷിദ്ധമാക്കി ഹറാമാക്കി വെച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒന്നില്ല. തീർച്ചയായിട്ടും ഇത് വാസ്തവം തന്നെയാണ്. പട്ടിയുടെ നാവിൽ നിന്ന് വരുന്ന ഉമിനീരും അതുപോലെ തന്നെ അതിന്റെ ചില അണുക്കളും മാത്രമാണ് നജസായിട്ടുള്ളത്. അത് കഴുകിയാൽ പോകുന്ന 7 വെള്ളം കൊണ്ട് കഴുകിയാൽ, അതിൽ ഒരു പ്രാവശ്യം മണ്ണ് കലക്കി വെള്ളം കൊണ്ട് കഴുകിയാൽ അത് ശുദ്ധമാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ആ ഒരു ധാരണ വെച്ചുകൊണ്ട് പട്ടി മുഴുവനായി മുസ്ലിം മതവിശ്വാസികൾ കുറച്ചു പേർ അങ്ങ് അവോയ്ഡ് ചെയ്ത് ഇതിനെ ഹറാമാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെയില്ല കേട്ടോ. തീർച്ചയായും പരിശുദ്ധ ഖുർആനിൽ പോലും ഒരു അധ്യായം, സൂറത്തുൽ കഹ്ഫ് എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. അത് നായകളെ കുറിച്ചാണ് പറയുന്നത്. എന്ന് വെച്ചാൽ പണ്ടുള്ള ഒരു ചരിത്രമായിട്ട് ബന്ധപ്പെട്ട് സ്വഹാബികളായ 7 പേർ ഒരു ഗുഹയിൽ ഒളിച്ചു താമസിക്കേണ്ട ഒരു സാഹചര്യം വരികയും അവിടെ ഒരു നായയാണ് അള്ളാഹു ഒരു കാവൽ നിർത്തിയത്. അത് ആ സൂറത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത്രയേറെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ജീവി തന്നെയാണ് നായ. അതിനൊരിക്കലും നമ്മൾ ആഹാരം കൊടുക്കാതിരിക്കുകയോ തള്ളിക്കളയുകയോ തല്ലിക്കളയുകയോ ചെയ്യരുത്. ഇതിനെയൊക്കെ നമ്മൾ സ്നേഹിക്കണം. പ്രത്യേകിച്ച് മുസ്ലിം മതവിശ്വാസികൾക്കിടയിൽ ഈ ഒരു കാര്യം വളരെ ഏറെ ശ്രദ്ധിക്കുക. ഒരിക്കലും നായ എന്ന് പറയുന്നത് നമുക്ക് മുഴുവനായും നജസല്ല, അതിന്റെ ഉമിനീര് മാത്രമേ നജസുള്ളൂ. അത് തൊടാതിരുന്നാൽ മതി. അല്ലാതെ പട്ടിയെ സ്നേഹിക്കുന്നതുകൊണ്ടോ ആഹാരം കൊടുക്കുന്നതുകൊണ്ടോ അടുപ്പിക്കുന്നതുകൊണ്ടോ വീട്ടിൽ വളർത്തുന്നതുകൊണ്ടോ ഒരു പ്രശ്നവുമില്ല. പണ്ടുള്ള ആളുകളൊക്കെ പറയുമായിരുന്നു, പട്ടിയെ വീട്ടിലുണ്ടെങ്കിൽ മലക്കുകൾ അടുക്കില്ല. മലക്കളെന്ന് പറഞ്ഞാൽ ഈ നല്ല കാര്യങ്ങൾ ചെയ്തു തരുന്നവർ, അല്ലെങ്കിൽ അതുപോലുള്ള പിന്നെ റഹ്മത്ത് എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, അതൊന്നും കിട്ടില്ല എന്നൊക്കെയുള്ളൊരു ധാരണ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ചില ആളുകൾ പറഞ്ഞ് പഠിപ്പിച്ചു. അതൊക്കെ തെറ്റാണ്. അങ്ങനെയൊന്നുമില്ല. നായകൾ വളരെ സ്നേഹമുള്ള ജീവിയാണ്. മനുഷ്യനേക്കാൾ സ്നേഹവും നന്ദിയുള്ള ജീവിയാണ് നായ എന്ന് പറയുന്നത്. തീർച്ചയായും അതിനെ ഇങ്ങനെ ഒരു നജസായി ഹറാമാക്കി നിങ്ങളതിനെ തള്ളിക്കളയരുത്, തല്ലിക്കളയരുത്. തീർച്ചയായും ഇതിനെയൊക്കെ സ്നേഹിക്കുക. ഇതൊക്കെ ദൈവം സൃഷ്ടിച്ചത് തന്നെയാണ്. ഇത് വിശന്ന് ഇരിക്കുമ്പോൾ അതിന് ആഹാരം കൊടുക്കുക. നമ്മളെപ്പോലെ വിശപ്പ് അതിനുമുണ്ട്, കുഞ്ഞുങ്ങളാണ് അല്ലെ? അപ്പോൾ തീർച്ചയായിട്ടും മാക്സിമം നമ്മൾ മനുഷ്യരെ സ്നേഹിക്കുന്ന പോലെ ഇതുപോലുള്ള ജീവജാലങ്ങളെയും സ്നേഹിക്കുക. പ്രത്യേകിച്ച് മുസ്ലിം മതവിശ്വാസികൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് നജസല്ല, പൂർണ്ണമായും ഹറാമല്ല. ഇത് നമുക്ക് വളർത്താം, ഇതിനെ നമുക്ക് വേണമെങ്കിൽ തൊടാം, ആഹാരം കൊടുക്കുക ഒക്കെ ചെയ്യാം. Okay, bye.